10-ാം വയസ്സിൽ അച്ഛൻ്റെ പീഡനം, 15-ാം വയസ്സിൽ അമ്മാവൻ, അതിനിടെ അയൽവാസിയായ യുവാവും. Kasargod അമ്പലത്തറയിലെ ഒരു പെൺകുട്ടി നേരിട്ട ദുരിത കഥ കരളലിയിപ്പിക്കുന്നതാണ്. വീട്ടിൽ അമ്മയില്ലാത്ത ഇതോടൊപ്പമാണ് അയൽവാസിയായ യുവാവിൻ്റെ പ്രണയച്ചതിയും. ഭയം കാരണം വർഷങ്ങളോളം എല്ലാം മറച്ചുവെച്ച പെൺകുട്ടി സ്കൂളിലെ കൗൺസിലിങ്ങിനിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. കേസിൽ നാട്ടുകാരനായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒളിവിലുള്ള അച്ഛനെയും അമ്മാവനെയും ഉടൻ പിടികൂടുമെന്നാണ് സൂചന. അതേസമയം 16 വയസ്സുള്ള മറ്റൊരു പെൺകുട്ടിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച 17-കാരനെതിരെ പോക്സോ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്.
17-കാരിയെ പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ അമ്പലത്തറ പോലീസ് 3 പോക്സോ കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. പെൺകുട്ടിയുടെ പിതാവ്, പ്രവാസിയായ മാതൃസഹോദരൻ, നാട്ടുകാരനായ യുവാവ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പ്രതികളിൽ നാട്ടുകാരനായ വിജയനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 47-കാരനായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 10 വയസ്സുള്ളപ്പോഴാണ് പെൺകുട്ടി പിതാവിന്റെ അതിക്രമത്തിനിരയായത്. ഭയം കാരണം ഇക്കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. 2 വർഷം മുൻപാണ് മാതൃസഹോദരന്റെ പീഡനത്തിന് ഇരയായത്. കഴിഞ്ഞ മാസമാണ് വിജയൻ എന്നയാൾ പീഡിപ്പിച്ചത്. കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി പീഡന വിവരം പുറത്തു പറഞ്ഞത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. അതേസമയം 16 വയസ്സുള്ള പെൺകുട്ടിയുടെ പരാതി പ്രകാരം മറ്റൊരു പോക്സോ കേസും അമ്പലത്തറ പോലീസ് രജിസ്റ്റർ ചെയ്തു. 17 വയസ്സുകാരനെതിരെയാണ് കേസ്. ഈ പെൺകുട്ടിയെ വീട്ടിലെത്തി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. News 18 Kasargod.